വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ടതെല്ലാം ഞൊടിയിടയിൽ അതാത് ക്യാമ്പുകളിൽ എത്തുന്നുണ്ട്. എന്നാൽ അങ്ങനെ പണം കൊടുത്ത് വാങ്ങാൻ നൽകാൻ കഴിയാത്ത ചിലതുമുണ്ട്. അത്തരത്തിലുള്ളൊരു സഹായമാണ് കോഴിക്കോട് മാറാട് ജിനരാജദാസ് എ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ വയനാട്ടിലെ കൂട്ടുകാർക്കായി ഒരുക്കുന്നത്.
അപ്രതീക്ഷിത ദുരന്തത്തിൽ ഭാവി ചോദ്യചിഹ്നമായി നിൽക്കുന്ന വയനാട്ടിലെ കൂട്ടുകാരെ നെഞ്ചോട് ചേർക്കുകയാണ് മാറാട് ജിനരാജാദാസ് എ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ. വെള്ളാർമലയിലെയും മുണ്ടക്കൈയിലെയും സ്കൂളിലെ ഒന്ന് മുതൽ നാല് വരെ ക്ലാസുകളിലെ നൂറ്റി മുപ്പത്തെട്ട് കുട്ടികൾക്കായാണിവർ സ്വന്തം നോട്ട്ബുക്കുകൾ പകർത്തിയെഴുതുന്നത്.
വയനാട്ടിലത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എഴുതണത്. ഞങ്ങളെപ്പോലെയുള്ള കുട്ടികളല്ലേ ഓരും ഓരും പഠിച്ചോട്ടെ, ഞങ്ങളും പഠിക്കണില്ലേ, ഓരും പഠിച്ചോട്ടെ. ഓരെ ബുക്കൊക്കെ ഒലിച്ചു പോയതുകൊണ്ട് ഞങ്ങളെ പരീക്ഷയ്ക്ക് പഠിക്കാനുള്ള നോട്ട്സ് എഴുതി കൊടുക്കുന്നതാണ്.
ഓണപ്പരീക്ഷ നടക്കുമ്പോൾ കുട്ടികൾ പ്രയാസപ്പെടരുത്. അതുകൊണ്ട് ജൂൺ മുതൽ ഇതുവരെയുള്ള നോട്ടുകൾ കുട്ടികൾക്കായി എഴുതി നൽകാൻ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് തീരുമാനിക്കുകയായിരുന്നു.
കുട്ടികൾക്ക് ഞങ്ങൾ ഇവിടുന്ന് നമ്മുടെ സ്കൂളിൽ നിന്ന് കൊടുത്ത നോട്ടുകളുണ്ട്. കാരണം എല്ലാവരുടെയും കേരളത്തിൽ മൊത്തം നമ്മൾ ഒരേ സിലബസാണല്ലോ, എസ് സി ആർ ടി സിലബസാണ്. അപ്പോൾ അതിൽ ഞങ്ങൾ ഈ പാഠഭാഗം വരെ കൊടുത്ത നോട്ടുകളുണ്ട്. അത് കുട്ടികൾ വൃത്തിയായിട്ടൊരു പേപ്പറിലേക്ക് എഴുതിയിട്ട് ഓരോ കോപ്പി വീതം എഴുതും. അതിൻ്റെ എത്ര എണ്ണമാണോ നമുക്ക് വേണ്ടത് അത്രയും കോപ്പി പിന്നെ പ്രിൻ്റ് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
മലയാളം, ഇംഗ്ലീഷ്, കണക്ക്, അറബിക്, പരിസര പഠനം എന്നിങ്ങനെ അഞ്ച് വിഷയമാണുള്ളത്. ഓരോ വിഷയത്തിന്റെയും ഒരു പകർപ്പ് വീതം തയ്യാറാക്കി അതിന്റെ നൂറ്റി മുപ്പത്തെട്ട് ഫോട്ടോസ്റ്റാറ്റുകളെടുത്ത് ഉടൻ തന്നെ വയനാട്ടിലെത്തിക്കും. വയനാട്ടിലെ കൂട്ടുകാർക്ക് വേണ്ടി ഈ പൊന്നോമനകൾ തയ്യാറാക്കുന്ന നോട്ട് പുസ്തകങ്ങൾ ഉടൻ അവരുടെ കൈകളിലെത്തും. അവരുടെ ജീവിതത്തിലെ എക്കാലത്തെയും വിലമതിക്കാനാവാത്ത സമ്മാനമായി അത് മാറുമെന്നുറപ്പ്. ക്യാമറാമാൻ മനോജ് പേരാമ്പ്രയ്ക്കൊപ്പം വർഷ ഗിരീഷ്, Amrita News, കോഴിക്കോട്.